എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 21-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് വീണ്ടും നിപ സ്ഥിരീകരിച്ചു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള 15-കാരനാണ് നിപ സ്ഥിരീകരിച്ചത്. പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഫലം പോസിറ്റീവായതോടെയാണ് നിപ സ്ഥിരീകരിച്ചത്. നേരത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് വൈറോളജി ലാബിലെ ഫലം പോസിറ്റീവായിരുന്നു. എന്നാൽ നിപ സ്ഥിരീകരിക്കാൻ പൂനെ ലാബിലെ ഫലം കാത്തിരിക്കുകയായിരുന്നു. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ 15-കാരന്റെ നില ഗുരുതരമായി തുടരുകയാണ്. കുട്ടിയെ ഉടൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള സജ്ജീകരണങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് 7 മണിക്ക് വ്യക്തമാക്കി. കോഴിക്കോട് മിംസ് വെന്റിലേറ്ററിലാണ് കുട്ടി ഇപ്പോൾ ചികിത്സയിൽ ഉള്ളത്. 5 ദിവസം മുമ്പാണ് കുട്ടിക്ക് പനി ബാധിച്ചത്. ആദ്യം പാണ്ടിക്കാട്ടെ ശിശുരോഗ വിദഗ്ധന്റെ അടുത്ത് ചികിത്സ തേടി. പനി കുറയാത്തതിനെ തുടർന്ന് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ നിന്നും രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് പെരിന്തൽമണ്ണയിലെ മൗലാന ആശുപത്രിയിലേക്ക് മാറ്റി. രോഗം ഭേദമാകാത്തതിനെ തുടർന്ന് 19-ന് രാത്രി കോഴിക്കോട് മിംസ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. കുട്ടിയുടെ മാതാപിതാക്കളും ബന്ധുക്കളും നിരീക്ഷണത്തിലാണ്. പ്രതിരോധത്തിന്റെ ഭാഗമായി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 30 മുറികൾ സജ്ജീകരിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമാകണമെന്ന് വീണ ജോർജ് അറിയിച്ചു. കുട്ടിയുമായി ഇടപഴകിയ എല്ലാവരെയും നിരീക്ഷണത്തിലാക്കും. അതിനിടെ കുട്ടിയുമായി സമ്പർക്കത്തിലുള്ള ഒരാൾക്ക് പനി ചികിത്സ തേടിയിട്ടുണ്ട്. സമ്പർക്ക പട്ടിക ശാസ്ത്രീയമായി തയ്യാറാക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ നീക്കം. അനാവശ്യമായി ആരും ആശുപത്രികൾ സന്ദർശിക്കരുത് എന്ന് ആരോഗ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. നിപയുടെ സാഹചര്യത്തിൽ മലപ്പുറം PWD rest ഹൗസിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ സെൽ തുറന്നിട്ടുണ്ട്. 0483 27 32 010 എന്ന നമ്പറാണ് കൺട്രോൾ റൂം നമ്പർ. മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് നിന്നാണ് നിപ വൈറസിന്റെ പ്രഭവ കേന്ദ്രം എന്നാണ് കരുതുന്നത്. കുട്ടി കഴിഞ്ഞ ആഴ്ച വയനാട്ടേക്ക് വിനോദയാത്ര പോയിരുന്നു. അവിടെ നിന്ന് അമ്പഴങ്ങ കഴിച്ചിരുന്നു എന്നും പറയുന്നു. തുടർച്ചയായുള്ള വർഷങ്ങളിൽ നിപ വരുന്നതിൽ ആശങ്കയുണ്ട്. നിപ ബാധിച്ച് സംസ്ഥാനത്ത് ഇതുവരെ 20 പേരാണ് മരിച്ചത്. മലപ്പുറം ജില്ലയിലെ ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. മലപ്പുറം ജില്ലയിൽ ഉള്ളവർ എല്ലാവരും മാസ്ക് ധരിക്കണം എന്ന് അറിയിച്ചിട്ടുണ്ട്. ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകളിൽ ആൾക്കൂട്ടം ഒഴിവാക്കണം. കടകൾ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. മദ്രസകളും ട്യൂഷൻ സെന്ററുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിക്കരുത്. മുൻകൂട്ടി തീരുമാനിച്ച പൊതുപരിപാടികളിൽ ആൾക്കൂട്ടം ഒഴിവാക്കണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ 214 പേരാണ് നിരീക്ഷണത്തിലുള്ളത്. ഇവരിൽ 60 പേര് ഹൈറിസ്ക് വിഭാഗത്തിൽപ്പെട്ടവരാണ്.
നിപ സ്ഥിരീകരിച്ച കുട്ടിയുടെ അച്ഛൻ, അമ്മ, അമ്മാവൻ എന്നിവർ ക്വാറന്റൈനിലാണ്. നേരത്തെ ചികിത്സ തേടിയ ആശുപത്രിയിലെ ഡോക്ടർമാരും നഴ്സുമാരും ക്വാറന്റൈനിലാണ്. കുട്ടിയുടെ അടുത്ത സുഹൃത്തുക്കളും മറ്റു 2 കുട്ടികളും നിരീക്ഷണത്തിലാണ്. ഇതിലൊരു കുട്ടിക്ക് പനിയുള്ളതിനാൽ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് ഇപ്പോൾ കുട്ടിക്ക് സമ്പർക്ക പട്ടിക ഉള്ളത്. ഹൈറിസ്ക് വിഭാഗത്തിൽപ്പെടുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നുള്ളവരാണ്. മറ്റു അറിയിപ്പുകളിലേക്ക് വന്നാൽ, കേന്ദ്ര ബജറ്റ് ചൊവ്വാഴ്ച നടക്കാനിരിക്കെ 24,000 കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് എന്ന കേരളത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം കേന്ദ്ര ബജറ്റിൽ പരിഗണിക്കും എന്ന് പ്രതീക്ഷിക്കുന്നതായി ധനമന്ത്രി KN Balagopal പറഞ്ഞു. സെക്രട്ടേറിയറ്റിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വിളിച്ചു ചേർത്ത പ്രീ ബജറ്റ് സമ്മേളനത്തിൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പിന്നീട് കേന്ദ്ര ധനകാര്യ മന്ത്രിയെ നേരിട്ട് കണ്ട് കേരളത്തിന്റെ സവിശേഷ ചില ആവശ്യങ്ങളും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്ന തുരങ്കപാത, റെയിൽവേ സംവിധാനങ്ങളുടെ നവീകരണവും ശാക്തീകരണവും, കേരളത്തിൽ എയിംസ് സ്ഥാപിക്കൽ, റബ്ബറിന് താങ്ങുവില, പരമ്പരാഗത മേഖലകളുടെ നവീകരണത്തിനും തൊഴിലവസരങ്ങൾ ഉയർത്തുന്നതിനും ആവശ്യമായ സഹായങ്ങൾ ഉൾപ്പെടുത്തിയുള്ള കാര്യങ്ങൾ നമ്മുടെ ആവശ്യങ്ങളായി കേന്ദ്രമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട് എന്ന് ധനമന്ത്രി ബാലഗോപാൽ വ്യക്തമാക്കി.
ചെറുകിട ഇടത്തരം കർഷകർക്ക് വരുമാന പിന്തുണ ഉറപ്പാക്കുന്നതിനായി ആവിഷ്കരിച്ച പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി PM Kisan Yojana പദ്ധതിയിലെ ആനുകൂല്യം ഇക്കുറി ബജറ്റിൽ കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചേക്കും. നിലവിൽ 2000 രൂപയുടെ 3 ഗഡുക്കളായി ആകെ 6000 രൂപയാണ് പ്രതിവർഷം കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് നൽകുന്നത്. ഇത് 8000-മോ 10,000-മോ ആക്കി ഉയർത്തിയേക്കും എന്നാണ് ഇപ്പോൾ വിലയിരുത്തൽ. കിസാൻ അംഗങ്ങളായി കേരളത്തിൽ നിന്നും 23.4 ലക്ഷം പേരുണ്ട്. അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ 20.96 ലക്ഷം പേർ മാത്രമാണ്. കേരളത്തേക്കാൾ വലിയ സംസ്ഥാനമായിട്ടും കാർഷിക സംസ്ഥാനമായിട്ടും കൂടുതൽ പേർ കേരളത്തിലാണ് എന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധേയം. 23-ാം തീയതി ചൊവ്വാഴ്ചയാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഗ്രാമീണ മേഖലകളിൽ ഉപഭോഗം വർദ്ധിപ്പിച്ച് സാമ്പത്തിക വളർച്ചയ്ക്ക് ഉണർവ് പകരാനായി PM Kisan ആനുകൂല്യം ഉയർത്താൻ നിർമ്മലാ സീതാരാമൻ തയ്യാറാകും എന്നാണ് കരുതുന്നത്. ഇടക്കാല ബജറ്റിലും മുമ്പും ഇത് പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും അന്നെല്ലാം കർഷകർക്ക് നിരാശയായിരുന്നു ഫലം. മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ നരേന്ദ്രമോദി ആദ്യം ഒപ്പുവെച്ചത് PM Kisan Samman നിധിയുടെ തുക വിതരണം ചെയ്യാനുള്ള ഫയലായിരുന്നു. 2000 രൂപ വീതം 9.3 കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് ലഭ്യമാക്കാൻ 20,000 കോടി രൂപയോളം വകയിരുത്താനുള്ള ഫയലായിരുന്നു അത്.
100% കേന്ദ്ര പണം ചിലവിടുന്ന പദ്ധതിയാണ് PM Kisan. 400-ലധികം സീറ്റുകൾ നേടി വീണ്ടും അധികാരത്തിൽ ഏറുമെന്ന പ്രതീക്ഷയോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ട NDAക്ക് 300-ന് താഴെ സീറ്റുകൾ മാത്രമാണ് കിട്ടിയത്. അനായാസം ജയിക്കുമെന്ന് പ്രതീക്ഷിച്ച ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ കനത്ത തിരിച്ചടി നേരിട്ടു. കർഷക രോഷമാണ് ഇവിടെ തിരിച്ചടിയായത്. ഈ സാഹചര്യത്തിൽ കർഷകരെ സന്തോഷിപ്പിക്കാനായി ബജറ്റിൽ കാർഷിക മേഖലയ്ക്ക് മികച്ച പിന്തുണ ഉറപ്പാക്കാൻ സർക്കാർ തയ്യാറാകും. മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ് എന്നതും നിർമ്മലാ സീതാരാമൻ പരിഗണിച്ചേക്കും. ധനക്കമ്മി നടപ്പു വർഷത്തെ, അതായത് 2024-25 സാമ്പത്തിക വർഷത്തെ ആദ്യ പാദമായ ഏപ്രിൽ മുതൽ ജൂൺ വരെ പ്രതീക്ഷിച്ചതിലും കുറവായിരുന്നു. ഇതും റിസർവ് ബാങ്കിൽ നിന്നും 2.11 ലക്ഷം കോടി രൂപയുടെ ബമ്പർ ലാഭവിഹിതം കിട്ടിയതും ബജറ്റിനെ ജനപ്രിയമാക്കാൻ സർക്കാരിന് മുമ്പിലുള്ള അനുകൂല ഘടകമാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇടക്കാല ബജറ്റിൽ PM Kisan പദ്ധതിക്കായി 60,000 കോടി രൂപയാണ് നിർമ്മലാ സീതാരാമൻ നീക്കിവെച്ചത്. സമ്പൂർണ്ണ ബജറ്റിൽ തുക 80,000 കോടിയാക്കി ഉയർത്തിയേക്കും എന്ന സൂചനയുണ്ട്. നിലവിൽ 23 ലക്ഷത്തിലധികം കർഷകർ സംസ്ഥാനത്ത് ഇതിൽ അംഗങ്ങളാണ് എങ്കിലും നിരവധി അർഹർക്ക് ഇപ്പോഴും പദ്ധതി പ്രകാരം ഈ ആനുകൂല്യം ലഭിക്കുന്നില്ല. ഇതിൽ അപേക്ഷിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കാരണം. ഇതിൽ അർഹരായിട്ടുള്ള കർഷകരെ നോക്കുകയാണ് എങ്കിൽ കർഷക വരുമാന പിന്തുണ എന്നോണം 2018 ഡിസംബർ 1-നാണ് കേന്ദ്രം ഈ പദ്ധതി അവതരിപ്പിച്ചത്. 2 ഹെക്ടർ വരെ, അതായത് ഏകദേശം 4.5 ഏക്കറോളം ഭൂമി ഉള്ളവർക്ക് വരെ പദ്ധതിയുടെ ആനുകൂല്യത്തിനായി അപേക്ഷിക്കാം. മിനിമം 5 സെന്റ് ഭൂമിയെങ്കിലും വേണം. ആദായ നികുതി അടക്കുന്ന ആളുകൾ, ഭരണഘടനാ പദവി വഹിക്കുന്ന ആളുകൾ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, അഭിഭാഷകർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ്, പ്രൊഫഷണൽ ആർക്കിടെക്റ്റുകൾ തുടങ്ങിയവർക്ക് പദ്ധതിയിൽ ചേരാൻ അവകാശമില്ല. പ്രതിമാസം 10,000 രൂപയ്ക്ക് മുകളിൽ പെൻഷൻ വാങ്ങുന്നവർക്കും ഈ പദ്ധതിയിൽ ചേരാൻ അവകാശമില്ല. അല്ലാത്ത റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ ആളുകൾക്കും പദ്ധതിയിൽ അംഗങ്ങളാവാവുന്നതാണ്. നിങ്ങളുടെ ആധാർ കാർഡും റേഷൻ കാർഡിൻ്റെ പകർപ്പും നിലവിലെയും 2018-19 സാമ്പത്തിക വർഷത്തെയും നികുതി അടച്ച റെസീറ്റും ഒരു ബാങ്ക് പാസ്ബുക്കും ഉണ്ട് എങ്കിൽ പദ്ധതിയിലേക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനിയും അപേക്ഷിച്ചിട്ടില്ലാത്ത ആളുകൾ ഉടനെ അപേക്ഷിക്കുക. അപേക്ഷ സ്വീകരിച്ച് ആദ്യ ഗഡു ലഭിച്ചു തുടങ്ങാൻ ചെറിയ താമസം ഉണ്ടാകും എങ്കിലും ലഭിച്ചു തുടങ്ങിയാൽ പിന്നീട് അങ്ങോട്ട് എല്ലാ ഗഡുക്കളും ലഭിക്കുന്നതാണ്. പദ്ധതി പ്രകാരം മുമ്പ് തുക ലഭിക്കുകയും ഇടക്കാലത്ത് മുടങ്ങുകയും ചെയ്തിട്ടുള്ള ആളുകൾ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത്, ആ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. അടുത്ത ഗഡുവായിട്ടുള്ള 18-ാം ഗഡുവിൻ്റെ വിതരണം ഈ മാസവും അടുത്ത മാസവും ഉണ്ടാകില്ല. ഇനി ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ ഗഡുവായിട്ടാണ് 18-ാമത്തെ ഗഡു ലഭിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിൽ ഇത് ലഭിക്കാനുള്ള സാധ്യതയില്ല.
ഇനി ലഭിക്കുമ്പോൾ തുക വർദ്ധിപ്പിച്ചത് എങ്ങനെയാണ് എങ്കിൽ അതിനനുസരിച്ചായിരിക്കും തുകയുടെ ഷെഡ്യൂൾ തീരുമാനിക്കുക. അതായത് ഇപ്പോൾ 4 മാസത്തിലൊരിക്കലാണ് തുക ലഭിക്കുന്നത്. അത് 3 ഗഡു ആയതുകൊണ്ടാണ്. ഇനി 8,000 രൂപയാക്കി 4 ഗഡു ആക്കുകയാണ് എങ്കിൽ മാസങ്ങളുടെ എണ്ണം ചുരുങ്ങും. അപ്പോൾ അതിനനുസരിച്ച് വിതരണം ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് അറിയിപ്പുകളെല്ലാം കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളായ വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളും വിവിധ ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് പെൻഷൻ കാത്തിരിക്കുന്ന 62 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസ വാർത്ത എത്തിയിരിക്കുകയാണ്. ജൂലൈ മാസത്തെ പെൻഷൻ വിതരണത്തിന് വേണ്ട നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചു. ഇതിനു മുന്നോടിയായി 1000 കോടി രൂപ കടമെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച ഈ കുബേർ സംവിധാനത്തിലൂടെ കടപ്പത്ര ലേലം നടക്കും. അതിനുശേഷം തുക ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു തുക വിതരണം ഉണ്ടാകും. സംസ്ഥാനത്തിപ്പോൾ 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. ഇതിലെ 2 മാസത്തെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം നൽകും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനല്ല മുൻതൂക്കം നൽകുന്നത്. അതാത് മാസത്തെ, അതായത് ഈ മാസം വിതരണം ചെയ്യുന്നത് ജൂലൈ മാസത്തെ പെൻഷനായിരിക്കും. ഈ ജൂലൈ മാസത്തെ പെൻഷൻ വിതരണത്തിന് വേണ്ട നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഇതിനു മുന്നോടിയായിട്ടാണ് 1000 കോടി രൂപ കടമെടുക്കുന്നത്. തുക ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം നടക്കുകയും ചെയ്യും. 2-3 ദിവസങ്ങൾക്ക് ശേഷം കയ്യിലും വിതരണം ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തീകരിച്ച, അതായത് 2023 മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ പെൻഷനും ലഭിക്കും. അതേസമയം 2024-25 സാമ്പത്തിക വർഷത്തെ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മസ്റ്ററിങ്ങിന് ഓഗസ്റ്റ് 24-ാം തീയതി വരെയാണ് സമയമുള്ളത്. ഇത് ചെയ്യാത്ത ആളുകൾക്കും ഈ ഒരു പെൻഷൻ ലഭിക്കും. ഈ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാതിരുന്നാൽ സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷനാണ് മുടങ്ങുക. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ അത് എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അവസാന ദിവസങ്ങളാകുമ്പോഴേക്കും പെൻഷൻ മസ്റ്ററിങ്ങിന് തിരക്ക് അനുഭവപ്പെടും. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാം എങ്കിലും 24-ാം തീയതി ഓഗസ്റ്റ് 24-ന് ശേഷം മസ്റ്ററിംഗ് ചെയ്യുകയാണ് എങ്കിലും ഒരു മാസത്തെങ്കിലും പെൻഷൻ തടസ്സപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇനി വൈകിക്കാതെ ഇതുവരെ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ആധാർ രേഖ മാത്രം മതി മസ്റ്ററിങ്ങിന്. പെൻഷൻ നമ്പർ ഉണ്ട് എങ്കിലോ പെൻഷൻ കാർഡ് ഉണ്ട് എങ്കിലോ സംഗതി കുറച്ചുകൂടി എളുപ്പമാകും എന്നുള്ളത് മാത്രം. അത് ഇല്ല എങ്കിലും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്.
അക്ഷയയിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് 30 രൂപയാണ് നൽകേണ്ടത്. ജൂൺ മാസത്തിൽ വിതരണം ചെയ്ത ക്ഷേമ പെൻഷനോടൊപ്പം 300, 200, 500 കുറവുള്ള ആളുകൾക്കുള്ള തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് കഴിഞ്ഞ ആഴ്ച മുതൽ തുക എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും ചില ആളുകൾക്ക് അത് അക്കൗണ്ടിലേക്ക് കയറുന്നുണ്ട്. അങ്ങനെ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ജൂലൈ മാസത്തിലും ഈ ഒരു കുറവുണ്ടാകും. എന്തായാലും സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ അവർക്കുള്ള തുക കൂടി അനുവദിക്കുന്നുണ്ട് എന്നുള്ളത് ആശ്വാസമാണ്. കേന്ദ്രം 2023 ഏപ്രിൽ മുതൽ ഈ ഒരു തുക തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിപ്പോൾ സംസ്ഥാന സർക്കാരാണ് മുൻകൈയെടുത്ത് നൽകുന്നത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.